ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായി ഈ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഒരു മൂഡുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഞങ്ങളുടെ നമ്മുടെ കുഞ്ഞായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടിരുന്ന ഒരു പട്ടിക്കുട്ടിയായിരുന്നു പിക്കാച്ചു. അവനെ എല്ലാവർക്കും നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇതിന് മുന്നേ. പക്ഷെ അവൻ അധികം നാളുണ്ടായിരുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ ഒരു പ്രശ്നം വന്ന് അവനങ്ങനെ മരിച്ചുപോയി. അപ്പോൾ അതിൽ നിന്നൊന്ന് റിക്കവർ ആയി വരണേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇത് അപ്പോൾ ഇവിടെ അച്ഛനാണ് സാധാരണ പാടത്ത് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത് അച്ഛൻ തന്നെയായിരുന്നു. വെള്ളം ഒഴിക്കാനൊക്കെ ആയിട്ടും പിന്നെ ചെറിയ ചെറിയ പച്ചക്കറികൾ വലിയ കാര്യമായിട്ടില്ല, പക്ഷെ എന്നാലും ചെറുതായിട്ടുണ്ട്. അപ്പോൾ ചെറിയ വെണ്ടയ്ക്കൊക്കെ നേരത്തെ ഉണ്ടായിരുന്നത് തന്നെ അതിൽ ഒന്ന് രണ്ട് ഇങ്ങനെ വീട്ടാവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളത് ഇപ്പം ഉണ്ടാവണുള്ളൂ, ബൾക്കായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആൾ തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ വീട്ടിലുള്ളത് കാരണം എന്നാൽ വരാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, ഇന്നലെ അച്ഛൻ്റെ കാലിലൊരു ചെറിയ മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ പാടത്തേക്ക് വന്നത് കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കണ്ടത്തിൻ്റെ അകത്ത് ഈ തോട്ടിക്കിടൊക്കെ ശരിക്കും വെള്ളം വരേണ്ടതാണ്. പക്ഷേ ഇന്നിപ്പോൾ അതിൽ വന്നിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ നനയ്ക്കാൻ പറ്റുന്നൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് വന്നത്. കാരണം ഇനി പത്ത് ദിവസത്തിൻ്റെ അടുത്ത് റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡ്രസ്സ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് വന്നു പോയിട്ട് എന്തെങ്കിലും ചെറിയ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ പോകണമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങളിതിപ്പോൾ ഇവിടെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ ഒന്ന് രണ്ട് തവണ ഇവിടെയൊക്കെ ഉരുണ്ടൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടെ നിലത്തൊക്കെ ഇതൊക്കെ ഫുള്ളിങ്ങനെ ചെളിയുണ്ട് ചെറുതായിട്ട്. എന്നാൽ വെള്ളമില്ല, പക്ഷെ ഇങ്ങനെ ഒരു തരം കുഴമ്പ് പോലത്തെ ചെളി ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്കിഡ് ആവാനുള്ള നല്ല ചാൻസാണ്. അപ്പോൾ ഇവിടെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അച്ഛൻ എന്നാലും കാല് വെച്ചിട്ട് ഇങ്ങനെ നടക്കണം. ഞാൻ പറഞ്ഞതാണ് അച്ഛൻ്റെ അടുത്ത് ചെയ്യണ്ടെന്ന്, പക്ഷെ അച്ഛൻ കേൾക്കണില്ല. ഇതൊക്കെ ഉണ്ടോ, കാലിലൊരു ചെറിയ പരിക്ക് പറ്റിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയത്തെ ഞാനിനി പറിക്കാൻ പോട്ടെ. വെണ്ടയ്ക്കൊക്കെ ചെറുതായിട്ടേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് വെള്ളരിയൊക്കെ ജസ്റ്റ് നട്ടു, അതൊക്കെ ഇനി പുല്ലൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് തിരിച്ചും പോവും. ഇനിയിപ്പോൾ പത്ത് ദിവസത്തേക്ക് അടുത്ത് വേറൊന്നും ചെയ്യാനും പറ്റില്ല. എന്തായാലും പറ്റുന്ന പോലെ തന്നെ എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്തിട്ട് വന്നു വെച്ചാൽ ഓൾറെഡി നല്ല വെയിലും ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് ആ നല്ല വെയിലുണ്ട്. ഇപ്പോൾ ഞാൻ എന്താ ഇതൊക്കെ ഉണ്ട് ചെറുതായിട്ട്, വലിയ കാര്യമായിട്ടൊന്നും ഈ തവണ ചെയ്തിട്ടില്ല. ഞാനും പറഞ്ഞു അധികം ചെയ്യണ്ട, കാരണം നമുക്കിതിപ്പോൾ വിറ്റ് പോകാനൊരു സംവിധാനമില്ല, നമുക്കതിനനുസരിച്ചിട്ടുള്ള വിലയൊന്നും കിട്ടണില്ല. പിന്നെ വെറുതെ നമ്മൾ ഓർഗാനിക്കായിട്ട് ചെയ്തിട്ടും വലിയ ഗുണങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇതിപ്പോൾ നമ്മുടെ Kochi സ്ഥലങ്ങളിലേക്കൊക്കെ ഉള്ള മാർക്കറ്റിംഗ് സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്തതിന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടും. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തൊന്നും അങ്ങനെയൊക്കെ ചെയ്താലും വിൽക്കലും അല്ലെങ്കിൽ നല്ല വിലയ്ക്ക് പോവലൊക്കെ കണക്കാണ്. പിന്നെ ഇവിടെ നമ്മൾ മരുന്നൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ മരുന്നൊന്നും ഉപയോഗിക്കാണ്ടിരുന്ന നല്ല വിളകളാണെങ്കിൽ കൂടി അത് വാങ്ങാൻ ആൾക്കാരും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞു വീട്ടിലെ ആവശ്യത്തിനൊക്കെയുള്ള മാത്രം ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ അത് കാരണം കുറച്ച് വഴുതനങ്ങയൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഓവറായിട്ടുണ്ടായി കഴിഞ്ഞാൽ അതൊക്കെ ഉണക്കി കൊണ്ടാട്ടമൊക്കെ ആയിട്ട് അങ്ങനെ ഉപയോഗിക്കുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് തെങ്ങൊക്കെ വെച്ചു. അപ്പോൾ അതിൽ തന്നെ ഇന്ന് ഒന്ന് രണ്ടെണ്ണം പോയതായിട്ട് കാണുന്നുണ്ട്. എന്ത് സംഭവിച്ചതാണെന്നൊന്നും അറിയില്ല. ഒരാൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാലും പ്രകൃതിയും എല്ലാം അങ്ങനെ ഓരോ പരീക്ഷണങ്ങളാണല്ലോ. ഒന്ന് രണ്ട് തൈകളൊക്കെ ഇതൊക്കെയായി. അപ്പോൾ അതാ ചെറുതായിട്ട് വെള്ളം വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഈ വെള്ളം ഒന്ന് കുറച്ച് ഫില്ലായാലാണ് ഇനിയിപ്പോൾ അച്ഛനെ നനയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഓരോരുത്തരുടെ ഒരു പാഷനാണ്, നമ്മളിപ്പോൾ അതിന് എതിർപ്പ് നിൽക്കുന്നില്ല. എന്നെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ഞാനിവിടെ വന്നിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇത് നല്ല വെയിലായി ഓൾറെഡി. ഞാൻ ദേ ഇപ്പം അച്ഛൻ്റെ ഒരു ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയാണ്. അച്ഛൻ്റെ ഒരു ലൂസ് ഷർട്ടൊക്കെ ഇട്ട്, അല്ലെങ്കിൽ കയ്യും ഒക്കെ നല്ല കരിഞ്ഞിരിക്കും. നല്ല ചൂടാണല്ലോ ഇപ്പോഴത്തെ ഒരു വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ദേ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ആയിട്ട് അച്ഛൻ്റെ കൂടെ ഇന്നിപ്പോൾ വന്നതാണ്. ഇനി കുറച്ച് വെണ്ടയ്ക്കയും കൂടെ ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതോടെ ഒന്ന് പ്ലക്ക് ചെയ്തിട്ട് നനയ്ക്കലൊന്നും ഇനിയിപ്പോൾ നടക്കുന്നു തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങളിനിയിപ്പോൾ ഈ വെണ്ടയ്ക്കൊക്കെ ഒന്ന് എടുത്തിട്ട് പോകണം. കണ്ടോ, കാര്യമായിട്ടൊന്നും ഇല്ല ഈ തവണ, അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇത് ഓൾറെഡി നമ്മൾ ഇത് കഴിയാറായ ഇതാന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് ചെത്തിക്കോ, അതൊക്കെ അത് ചെത്തിക്കോ. ആ, അത് ഇത് കാവലം തീരെ.
അല്ല, ഇത് പക്ഷെ മൂത്തതോ?
ആ, അല്ലല്ല, അത് നിർത്തിക്കോ.
ഇതിപ്പോ സീസൺ കഴിഞ്ഞാണോ? ഇതിന് പറിച്ചു കളയാനായതല്ലേ?
ആ ആ സീസൺ അത് ഞാൻ കുറേ കൂടെ കുറേശ്ശെ കുറേശ്ശെ വീട്ടാവശ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കും.
കാര്യമായിട്ടില്ല, കുഞ്ഞു കുഞ്ഞു ഉണ്ട് കാണാൻ. ഈ പറഞ്ഞ പോലെ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാനുള്ളത് അത്ര ഉണ്ട്. ഈ കുഞ്ഞിതൊക്കെ പറിക്കാല്ലേ? ഇതിന് വലുതാവുമായിരിക്കും.
ആ, അത് വലുതാവും, അത് വലുതാവും. അതൊക്കെ തീരെ ചെറുത് അങ്ങനെയുള്ളതൊക്കെ വലുതാവും രണ്ട് ദിവസം കഴിഞ്ഞാൽ.
വെണ്ടയുടെയൊക്കെ സീസൺ കഴിഞ്ഞെങ്കിലും ഇതിലെന്നും ഇങ്ങനെ മിക്കവാറും നമുക്ക് ഡെയിലി യൂസിനൊക്കെ ആയിട്ട് അത്യാവശ്യം വെണ്ടയ്ക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. പൂക്കളൊക്കെ ഇപ്പോഴും ഇടുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ കുറച്ച് നാളത്തേക്കും കൂടെ നമ്മളിത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് അത്യാവശ്യം ഇങ്ങനെ യൂസ് ചെയ്യും. അത് കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ ഇനിയിപ്പോൾ ഇത് മറിച്ച് വേറെ പുതിയത് നടലൊക്കെ. അതുകൊണ്ട് അതിൽ നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട് ഇപ്പോഴും. ഇത് ദേ ഇവിടെ ചീരയുടെ ഒരു ഏരിയ. അപ്പോൾ ചീര ശരിക്കും ഇപ്പോൾ മൂത്ത് അതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ വിത്തിനായിട്ട് നമ്മൾ നിർത്തിയാണ് കണ്ടോ, ഇതിൻ്റെ അകത്ത് നിറച്ചും വിത്തുകളുണ്ട്. ഇതിൻ്റെ അകത്ത് നിറയെ വിത്തുകളാണ്. അപ്പോൾ ഇവിടെ ചീര സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ എന്നും ചീരത്തോരനായിരിക്കും. കാരണം നല്ല എന്താ പറയുക, ഏറ്റവും നല്ല പോഷകാംശമുള്ള ഒരു ചീര ഇല വിഭവങ്ങളിലൊന്നാണ് ചീര. അതുമാത്രമല്ല ഇപ്പോഴും ഇതിൽ നിന്ന് നമ്മൾ ഇലയൊക്കെ നുള്ളിയെടുക്കാറുണ്ട് കേട്ടോ. ഇതിൽ ഇപ്പോഴും കുറേയൊക്കെ നല്ല ഇലകളുണ്ട്.
മാത്രമല്ല ഇതിൽ നമ്മൾ ഒരു കെമിക്കൽ പെസ്റ്റിസൈഡോ അതൊന്നും അധികം ചേർക്കാത്തത് കൊണ്ട് തന്നെയാണ്, അധികം എന്നല്ല ഒട്ടും തന്നെ ചേർക്കാത്തത് കൊണ്ടാണ് ഇതിലിങ്ങനെ ഈ ഇലപ്പുള്ളി പോലുള്ള രോഗങ്ങളൊക്കെ ചെറുതായിട്ടെങ്കിലും അഫക്റ്റ് ചെയ്യുന്നത്. നമ്മളതിലൊരു രാസ കീടനാശിനികളും ഇവിടെ ചീരയിലെന്നല്ല ഒന്നിലും ഒരു രാസ കീടനാശിനി ഉപയോഗിക്കണില്ല. കാരണം നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ തന്നെ വീട്ടിലേക്ക് നമുക്ക് വേണ്ടിയിട്ടും കൂടി ഉപയോഗിക്കുന്ന സാധനമാണ്. ഇന്ന് വരെ ഇപ്പം ഞാൻ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഇവിടെ നേരത്തെ നെൽകൃഷിയായിരുന്നു. ഇവിടെ ഒരിടത്ത് പോലും നമ്മൾ ഈ പറഞ്ഞ കെമിക്കൽസ് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് കുറേയൊക്കെ ഇങ്ങനെ രോഗങ്ങൾ കുറച്ച് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം പഴ പയറിലൊക്കെ പുഴുക്കൾ വരുന്നത് പോലും നമ്മൾ ഈ കെമിക്കൽസ് അധികം ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളിങ്ങനെ നമ്മുടെ സ്വന്തം സ്ഥലത്ത് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പച്ചക്കറികൾ, വലിയ ആദായങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുക, കുറച്ച് നേരം ഇങ്ങനെ ഈ ചെളിയിലൊക്കെ ഒന്ന് ഇതാക്കുക, എന്താ പറയുക, ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു നല്ല റിലാക്സേഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനത്തെ കുഞ്ഞ് വെണ്ടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ പണ്ട് മുതലേ ചെയ്യാറുള്ളൊരിതാണ്, നമ്മളിതിങ്ങനെ പൊട്ടിക്കും. കണ്ടോ, കുഞ്ഞ് ചെറിയ വെള്ള വെണ്ടയ്ക്കയാണിത്. എന്നിട്ട് നമ്മളിതിങ്ങനെ പച്ചയ്ക്ക് തന്നെ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെറുപ്പത്തിലൊക്കെ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. കാരണം നമ്മുടെ കടകളിൽ നിന്നും വാങ്ങണ വെണ്ടയ്ക്കയുടെ ഒരു ടേസ്റ്റല്ല നമ്മുടെ നാടൻ വീട്ടിലൊക്കെ ഉണ്ടാവണ ഈ ഒരു വെണ്ടയ്ക്ക. വഴുതനങ്ങയുടെ പൂവാണ്. വഴുതനങ്ങ നമ്മൾ നട്ടിട്ട് അധികം ആയിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിപ്പോൾ സീസണായി വന്നേ ഉള്ളൂ. ഇതിൽ വഴുതനങ്ങ കായ്കൾ ഉണ്ടായി വന്നേ ഉള്ളൂ. ഇത് ഒരു തരം വലിയ ടൈപ്പ് ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു തരം വഴുതനങ്ങ. ഇവിടെ പല ടൈപ്പ് വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നീളമുള്ള വെള്ള ടൈപ്പ് ഉണ്ടായിരുന്നു, നല്ല ഗ്രേ കളർ ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു തരം വലിയ ഒരു ഉണ്ട ടൈപ്പ് ഇങ്ങനെ നല്ല നീളം വയ്ക്കുന്ന ഒരു തരം വഴുതനങ്ങ ഇതിലുണ്ടായിട്ടുണ്ട് കായൊക്കെ. കുറച്ച് അച്ഛനിപ്പോൾ പറിച്ചു വെച്ചായിരുന്നു. ഇത് കണ്ടോ, ഈ ഒരു വെളുത്ത ഒരു വെളുത്താണോ ചെയ്ത് ചാര ടൈപ്പാണോ ഇതല്ല ഇന്നാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഞാനന്ന് കൊണ്ടുവന്ന് നല്ല വലിപ്പം ഉണ്ടാവും.
ആ ആ വയല്
ഒരു എനിക്ക് തോന്നുന്നു ഒരു കാ കിലോയുടെ അടുത്തുണ്ടാവും ഇത് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ആ
നല്ല ടേസ്റ്റാണ്, മെഴുക്കുവരട്ടിക്കൊക്കെ അടിപൊളിയാണ്. ഇതാണ് ആ ഒരു വഴുതനങ്ങ. ഇത് ഇതിപ്പോൾ ചെറുതാണ്, ഇത് ഇത്രയും വലുതായിട്ടില്ല. ഇന്നാളെ ഞാനിവിടെ വന്നപ്പോൾ കൊണ്ടുപോയ ഒരു വഴുതനങ്ങ നല്ല വലിയ നീളത്തിലായിരുന്നു, ഇതിൻ്റെ തന്നെ വലിയത്. അപ്പോൾ നമുക്ക് ഒരു ഒരെണ്ണം മതി രണ്ട് പേർക്കൊക്കെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ. കണ്ടോ, ഇത്രയും ഐറ്റംസ് ഇപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് എടുത്തതാണ്. അത്യാവശ്യം വീട്ടിലേക്കൊക്കെ ഉള്ള രണ്ട് ദിവസത്തേക്കൊക്കെ ഉള്ള രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഐറ്റംസ് ഉണ്ട് ഇതിൽ. വെള്ളരിയുടെ തൈകളാണ്. ഇതിലിപ്പോൾ അത്യാവശ്യം പുല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ
ഞങ്ങളൊക്കെ ഇനി അതിന് വലിപ്പമൊക്കെ ഉണ്ട് അപ്പുറത്ത്. ഞാൻ കാണുന്നൊക്കെ ദേ ഇവിടെ കാണുന്നുണ്ടോ?
ആണോ? ഞാൻ ഒരു മിനിറ്റ് ഇതിൻ്റെ കുറച്ച് പുല്ല് ക്ലീൻ ചെയ്ത്.
ഇതൊന്ന് Kochi അതിൻ്റെ ഉള്ളൊക്കെ നോക്കി എനിക്ക് ഇത്തിരി വളമൊക്കെ
ആ ഇത് ഭയങ്കര ഹാർഡായിട്ടിരിക്കും ഇപ്പോൾ,
വളം ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഭയങ്കര ഡ്രൈ ആയിട്ട് ഭയങ്കര ചൂടാണ് ഇപ്പോൾ. അയ്യോ ഓ നല്ല ഉറുമ്പ്. ഈ ഒരു സെക്ഷൻ കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ പുല്ലിങ്ങനെ ക്ലിയർ ചെയ്താലാണ് ഇതിപ്പോൾ വളർന്നു വരുള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ വളമൊക്കെ ചേർക്കണം. ഇവിടെയൊക്കെ നല്ലത് ഉറുമ്പുണ്ട്. എന്തൊരു ഉറുമ്പത്. ഇതാണ് ഈ ഒരു ഉറുമ്പ് ഭയങ്കര കടിയാണ്, കാല് കടിച്ച് നാശാക്കി. ഇതിങ്ങനെ നന്നായിട്ട് വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഡെയിലി ഒഴിച്ചാലേ ഇതിപ്പോൾ മുകളിലേക്ക് വളരുള്ളൂ നന്നായിട്ട്. കണ്ടോ ഇവിടെയൊക്കെ ഇതുപോലെ നിൽക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. നന്നായിട്ട് പോയാൽ മതിയായിരുന്നു, കാരണം വേനൽ സീസണാണ്, വെള്ളം കുറവാണ്. ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. നല്ല വെയിലായത് കാരണം നമുക്ക് ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. എന്നാ വെയിലാ. അതല്ല ഈ മണ്ണാണെങ്കിൽ ഒരു ഇളക്കില്ല, കാരണം പുല്ല് പറിക്കലും ചടങ്ങാണ്. ഇവിടെയൊക്കെ ചീര ഉണ്ടായിരുന്നായിരുന്നു, പക്ഷെ ഇതൊക്കെ എൻ്റെ സീസൺ കഴിഞ്ഞു. സ്ഥിരം ഇവിടെ ചീര ഉണ്ടായിരുന്നു, ചീരത്തോരൻ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിക്കും പോയി തുടങ്ങി. ഇനിയിപ്പോൾ വേറെ നടണോ, അതിപ്പോഴാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ വിഷുവിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്കാണോ ചീര നടാൻ ഡൗട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഇത് കളയാനായിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അതിലൊരു കൊക്കുണ്ട്, അതിൻ്റെ ചുണ്ടുണ്ട്, അത് വേറെന്തോ കൊക്കാണല്ലോ. ഏ അയ്യോ അതിൻ്റെ കൊക്ക് ഭയങ്കര നീളം.
അത് നല്ല വലിപ്പാ.
ആ
അതൊരു അഞ്ചാറ്.
അഞ്ചെണ്ണം ദിവസമുണ്ട് ഇവിടെ.
അത് ഈ ദേശാടന പക്ഷി എന്തോ തോന്നുന്നു അല്ലേ?
പക്ഷെ വന്നിട്ട് അത് വർഷങ്ങളായിട്ട് പോണില്ല അവിടെ.
ഉം. സാധാരണ ഒരു കൊക്കല്ല അത്. ഞങ്ങളിത് അങ്ങനെ ഇനിയിപ്പോൾ അധികം നേരം നിൽക്കുന്നില്ല, നല്ല വെയിൽ കൂടിക്കൊണ്ടിരിക്കുക. പത്ത് പന്ത്രണ്ട് മണി ആവാറായി. വെള്ളം ഇപ്പോൾ നനയ്ക്കൽ ഇവിടെ നടക്കില്ല, കാരണം ആ തോട്ടിക്കട വെള്ളം വന്നില്ല. അപ്പോൾ അച്ഛനെന്തോ അവിടെ മറ്റേ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം പൊളിച്ചതിലേക്ക് ആക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നാളത്തേക്ക് കുറച്ച് ആവുമായിരിക്കും. പക്ഷേ ഇനിയിപ്പോൾ പത്ത് ദിവസം എങ്ങനെ നനയ്ക്കുന്നറിയില്ല. ഇനിയിപ്പോൾ അവിടെ നിന്ന് ആരെങ്കിലും വന്ന് റെഡിയാക്കേണ്ടി വരും. നനച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഇത്രയും വെയിലത്ത് ഇത് പോകാനും സാധ്യതയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നതും ഇവിടെ ഇങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്യണത്. ഇപ്പോൾ ഇവിടെ ആയിരുന്നെങ്കിൽ നമുക്കിവിടെ അച്ഛനൊക്കെ ഹെൽപ്പ് ചെയ്യാമായിരുന്നു. പക്ഷേ അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഇടയ്ക്ക് ഞാനിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വന്നു പോവും. അങ്ങനെ അപ്പോൾ ദേ ഇപ്പോൾ പറഞ്ഞിട്ട് കേൾക്കണില്ല, കാലത് വച്ചിട്ടും പുള്ളി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ പറഞ്ഞു ഇനിയിപ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ ദേ തിരിച്ച് ഇറങ്ങാനായിട്ടുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ലൊരു ആശ്വാസം. പക്ഷെ വെ വെയിലുകൊണ്ട് നല്ല അടപ്പിളകിയിരിക്കുക മൊത്തത്തിൽ. എന്നാ വെയിലാ. ഞങ്ങളാണെങ്കിൽ വെള്ളം എടുത്തില്ലായിരുന്നു. സാധാരണ ഇടയ്ക്ക് വരുമ്പോൾ നമ്മൾ പാടത്തേക്ക് വെള്ളം എടുത്തിട്ട് പോരാറുണ്ട്. എൻ്റെയൊക്കെ കുഞ്ഞിലെ ഇവിടെ ഫുള്ള് ഇങ്ങനെ ആ ഒരു സൈഡ് നെൽകൃഷിയും ഈ ഒരു സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് പയർ വർഗ്ഗങ്ങളൊക്കെ നട്ട് അങ്ങനെ ഒരു ഇതായിരുന്നു. അടയ്ക്കാമരമൊക്കെ ആയിരുന്നു. പിന്നീട് അതൊക്കെ ശരിക്കും പോയി. അന്നൊക്കെ ഞാനും കുഞ്ഞിലെ ഞാനും അച്ഛനും അമ്മയൊക്കെ കൂടി വന്നിട്ട് ഇങ്ങനെ ഇവിടെ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്താണ് ഇങ്ങനെയൊക്കെ ആയത്. അപ്പോൾ ഇപ്പോൾ കാര്യമായിട്ട് അധികമൊന്നുമില്ല, എന്നാലും ഇവിടെ വന്ന് ഒരു ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം.
ആ നീ കൊണ്ടുവന്നു.
ഞങ്ങളിത് ഇനിയിപ്പോൾ കാലൊക്കെ കഴുകിയിട്ട് പോകണം. ഞാൻ രണ്ട് റൗണ്ട് വീണിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെളിയൊക്കെ എൻ്റെ ഡ്രസ്സിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് കഴുകണം. ഹായ്, അടിപൊളി വെള്ളം. ഓ, എന്ത് തണുപ്പാ. ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. ഇതാണ് കൈത, നമ്മുടെ മറ്റേ പഴയ പാട്ടിലെ കൈതപ്പൂവിൻ കണ്ണിക്കൂറുമ്പിൽ, ആ അത് തന്നെ. അപ്പോൾ ഇതുണ്ടോ, ഇതിന് നല്ല മുള്ള. പണ്ട് ഞാനൊക്കെ ഈ പാടത്തേക്ക് വന്ന സമയത്ത് ഈ സൈഡുകളിൽ മുഴുവൻ ഈ ചെടിയായിരിക്കും. വന്ന വഴി നീളെ നമ്മുടെ കൈയൊക്കെ കീറി പറഞ്ഞാണ് ഇങ്ങോട്ട് എത്താറ്, നിറച്ച് ചോരയൊക്കെ ആയിട്ട്. ഇത് നമ്മളീ എന്താ പായൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു ചെടിയാണിത്. ഇതിൽ പൂവുണ്ടാവും തോന്നുന്നു. ഇതാണ് ആ സാധനം. ഇതിവിടെ ഉണ്ട് ഇപ്പോൾ. ഇതുണ്ടോ, ഇത് നല്ല മുള്ള. ഈ മുള്ള് നല്ല എന്ത് വേദനയാണെന്നറിയോ ഇത് കയറി കഴിഞ്ഞാൽ. ഇതാണ് നമ്മുടെ തോട്. തോട്ടിൽ വെള്ളമൊക്കെ കുറവാണ്. പണ്ടൊക്കെ ഇവിടെ നിറച്ച് വെള്ളമൊക്കെ ആയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ വെള്ളമൊക്കെ വളരെ കുറവാണ്. ഇവിടെ ഉള്ളു ഇത്തിരി വീതിയുള്ള തോട്.
ഇവിടെയൊക്കെ കാട് പിടിച്ച് ശരിക്കൊരു കാട് പോലെ തന്നെ ഉണ്ട് ഇവിടെ മൊത്തം. കാലൊക്കെ കഴുകണം. കാലിലൊക്കെ നിറച്ചും ചെളിയായി. ആ ഒരു കുഴ കുഴാന്നുള്ളൊരു ചെളിയായിരുന്നു അതില്, കണ്ടത്തിലുള്ള ചെളി. പക്ഷെ മുഖമൊന്നും കഴുകാൻ എനിക്ക് തോന്നണില്ല നല്ല വെള്ളം എവിടെ നിന്നാ വന്നേന്നൊന്നും അറിയില്ല. പക്ഷെ പണ്ടൊക്കെ നല്ല അടിപൊളി വെള്ളമായിരുന്നു കേട്ടോ, കുളിക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന വെള്ളമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒക്കെ ആ സ്റ്റാർട്ടിങ് സ്ഥലത്തൊക്കെ നല്ല ചെളിയൊക്കെയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ മുഖമൊന്നും അങ്ങനെ ഇപ്പൊ കഴുകാൻ പറ്റില്ല. നിറച്ചും ചെളി. ഇതുണ്ട് സൈഡ് മുഴുവൻ ഞാൻ വീണ് ചെളിയായി ഡ്രസ്സിൽ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കഴുകാം ബാക്കിയൊക്കെ. അങ്ങനെ റെഡിയായി. ഇത് അച്ഛൻ്റെ ആകെ ഒരു പാകമുള്ള, എനിക്ക് പാകമുള്ളൊരു ഷർട്ടാന്ന് പറഞ്ഞിട്ട് എടുത്തു തന്നതാ. ഞാനിതൊക്കെ ഇട്ട് നീ വെയിൽ കൊള്ളാണ്ട് ഇറങ്ങിയതാണ്. പക്ഷെ നല്ല വെയിലായിരുന്നു. ഇന്നത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞു. ആ, ഒരുപാട് ക്ലീനിങ് ഒന്നും നടന്നില്ല, കാരണം ഇപ്പോൾ നല്ല വെയിലായിട്ടുള്ളൊരു സമയമാണ്. മാത്രമല്ല ഇന്നത്തെ സമയം ആ, ഇന്നൊട്ടും ടൈമില്ലാത്തൊരു ദിവസം, ഉച്ച കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിനിപ്പോൾ തിരിച്ചു പോവാണ്. പിന്നെ അച്ഛനും കാലധികം ആ, വയ്യ സ്ട്രെയിൻ ചെയ്യാൻ, സ്റ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching.